മഴ കനത്തതോടെ ചാലക്കുടി പുഴയിൽ ജലവിതാനം ഉയർന്നു. തടയണകൾ നിറഞ്ഞൊഴുകി.
കനത്ത മഴയിൽ കൂടപ്പുഴ തടയണ നിറഞ്ഞൊഴുകി. കൂടപ്പുഴയിലേതടക്കമുള്ള തടയണകൾ നിറഞ്ഞൊഴുകിയതോടെ പോലീസും ഫയർഫോഴ്സും ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. 3 അടിയോളം വെള്ളമാണ് ചാലക്കുടി പുഴയിൽ ഉയർന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പരിയാരം CSR, Koodapuzha Arattukadavu, Annanad Arangali തുടങ്ങിയ കടവുകളിൽ കാര്യമായ രീതിയിൽ വെള്ളമുയർന്നിരിക്കുകയാണ്. CSR തടയണയിലെ ഷട്ടർ മാറ്റാതിരുന്നതിനാൽ ദിവസങ്ങൾക്ക് മുമ്പ് കപ്പത്തോട്ടിൽ നിന്നും വെള്ളം കയറി 100 ഏക്കറിൽ പരം സ്ഥലത്തെ കൃഷിക്ക് നാശം സംഭവിച്ചിരുന്നു.